നീ കേട്ടോ ഇവിടെ ഉണ്ണി കൃഷ്ണൻ നാളെ മുതൽ എന്റെ കൂടെ പാടത്ത് പണിക്ക് ആ ഇതാ നന്നായേ കാണാൻ നല്ല പിന്നെ ഞാൻ എന്തുണെന്ന ഉദ്യോഗം തേണ്ടി അടക്കാൻ തേടിയെടുക്കാൻ കൂടെ വയ്യ ഇതാണ് ഇപ്പോഴത്തെ ചെറുപ്പക്കാരെ കുഴപ്പം ഒരു കാര്യം നേടിയെടുക്കാനുള്ള ആത്മധൈര്യമില്ല എന്നെ ഒരു കൃഷിക്കാരനാക്കാനായിരുന്നെങ്കിൽ ഞാൻ ഈ പാഠം വെച്ച് പഠിക്കണായിരുന്നു കൃഷിക്കാരനാണെന്നും പറഞ്ഞ കൂട്ടിയല്ലേ ദമേന്ത്യ കമലാക്ഷി വേറെ ആമ്പിളർക്ക് കെട്ടിച്ചു കൊടുക്കും അതുള്ളതാ അവിടെ ആലോചനക്കാട് അല്ല നീ ആണോടൊ അവന് ബുദ്ധി ഉപദേശിച്ചു കൊടുക്കുന്നത് അയ്യോ അല്ല എന്റെ ശക്തി അനുസരിച്ച് ഞാൻ പിന്തിരിപ്പിച്ചിട്ടേ ഉള്ളൂ ഉണ്ണികൃഷ്ണന് ജോലി കിട്ടിയിട്ട് കട്ട എറുർപ്പ് നിർത്തി ഉണ്ണിയുടെ കൂടെ പട്ടണത്തി കൂടണമെന്നാ എന്റെ അന്ത്യാഭിലാഷം അയ്യട അവന്റെ ഒരു അന്ത്യാഷം വേറെ ചുമ്മാ അല്ല അവനൊരു ജോലി തരാവാത്തത് ആര് എന്ത് പറഞ്ഞാലും ശരി എനിക്കിനി ചുമ്മാരിക്കാൻ വയ്യ ആ പാടിയ നാല് കടകളിലും എന്റെ ഉണ്ണി മനസ്സ് തളരാതിരിക്കാ ഒന്നുമില്ലെങ്കിലും ഞാൻ ഈ അമ്പലമായ അമ്പലങ്ങളെ മുറ്റത്ത് കിടന്നുണ്ടിട്ടില്ലേ അതിന്റെ ഫലം കിട്ടാതിരിക്കില്ലേ ഇരുപത് പരിചയം ഇംഗ്ലീഷ് പത്രമാണല്ലോ അപ്പേ ജോലിയായിരിക്കും എന്ത് ജോലിയാ എനിക്ക് വായിച്ചിട്ടൊന്നും വലിയ ഉദ്യോഗമാണെന്ന് സ്കൂൾ അധ്യാപകനായി പിള്ളേർക്ക് നാലക്ഷരം പറഞ്ഞു കൊടുക്കേണ്ട ഈ ഉണ്ണികൃഷ്ണൻ ബി എ ബി എഡ് നീ കണ്ടുപിടിച്ച ജോലിയുള്ള പറയാൻ കൊള്ളാത്ത പണിയാണോ ഒന്ന് ഉദ്യോഗ പേര് പ്രൈവറ്റ് പ്രൈവറ്റ് എന്താ ഞാൻ പറയാം ക്രൈം ബ്രാഞ്ച് പറയുന്ന പോലെ ആയിട്ട് പ്രവർത്തിക്കുന്ന ാണ് ഡിറ്റീവ് ട്യൂട്ടോറിയൽ കോളേജിലാണ് പഠിക്കുന്നതെങ്കിലും അവർക്ക് വിവരമുണ്ട് അല്ല പ്രൈവറ്റ് ആയിട്ട് പോലീസ് വകുപ്പ് ഉണ്ടെങ്കിൽ തറക്കട്ടില്ലല്ലോ എന്താ പരസ്യം സീക്രട്ട് ഫയൽസ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന പേരിൽ ബോംബെ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന പ്രൈവറ്റ് ഡിക്റ്റീവ് ഏജൻസിയുടെ കേരളത്തിലെ ബ്രാഞ്ചിലേക്ക് ഡിക്റ്റീവായി ജോലി നോക്കാൻ സ്മാർട്ട് ആയിട്ടുള്ള ചെറുപ്പക്കാര ആവശ്യമുണ്ടെന്ന് ഇത് നല്ല ജോലിയാണ് ജോലിയാണെച്ചാ കേട്ടറിയാൻ വയ്യഞ്ഞിട്ടാ വലിയ വലിയ കേസുകളിൽ സർക്കാർ പോലീസിനെ സഹായിക്കുന്നത് പോലും ഈ പ്രൈവറ്റ് ഇത്ര വിശദമായിട്ട് പറയാൻ കഴിഞ്ഞ ജന്മത്തിൽ നിനക്ക് എന്താണിയായിരുന്നു ഞാനൊരു വനിതാ മാസയിൽ വായിച്ചതാ വൻ നഗരങ്ങളിൽ സ്ത്രീകൾ പോലും ജോലി ചെയ്യുന്നുണ്ട് പിന്നെന്താ കൊറച്ച് ധൈര്യമുള്ളവർക്ക് ഈ പണി പറ്റും ഇൻസ്റ്റിറ്റ്യൂട്ടിൽ സാറും പറഞ്ഞു കിട്ടിയ നല്ല പണിയാണെന്ന് പിന്നെ ആണെങ്കിൽ അപേക്ഷിക്കണ്ട പേടിയോ അയ്യേ കഷ്ടം ഒരു സ്കൂൾ അധ്യാപകനാകണ്ട ഞാനൊരു സി ഏരിയ ഈ നാട്ടുകാരനെ കളിയാക്കില്ലേ നാട്ടുകാർക്ക് നിന്നെ കളിയാക്കാനല്ലേ നേരം പോണോ വെറുതെ തടസ്സം പറയാതെ ഉണ്ണേട്ടാ ഇനി കൂടുതലൊന്നും ആലോചിക്കണ്ട നിനക്ക് ഈ പണി മതി രാഷ്ട്രീയക്കാരും മിനിറ്റ് മിനിറ്റ് സ്ഥലം മാറ്റി തട്ടി രസിക്കുന്ന സർക്കാർ പോലീസിനെക്കാളും ഭേദമല്ലേ ഈ പ്രൈവറ്റ് പോലീസ് നാലാളെ മുഖത്തൊക്കെ പറയാൻ നല്ല അന്തസ്സുള്ള ഓ നിങ്ങൾക്ക് എന്തറിഞ്ഞിട്ട് പറയുന്നത് വേറെ ഒരു പണിയും കിട്ടാത്തവർക്ക് വച്ച് നീട്ടുന്ന ജോലിയൊന്നും ഈ സിഇ ഡി പണി ഇന്റർവ്യൂവിന് വിളിക്കുമെന്ന് എന്നെ കണ്ടറിയണം ഇനി അഥവാ വിളിച്ചാൽ തന്നെ ശരിക്കും പ്രിപ്പയർ ചെയ്തിട്ട് അറ്റൻഡ് ചെയ്യാൻ നോക്കൂ അതൊക്കെ വലിയ ചിലവുള്ള പണിയാണമേ ഉണ്ണീഷ യൂറിയ മേടിക്കാൻ വെച്ചിരുന്ന കാശ് വരെ ചെലവാക്കിയാൽ ഞാൻ നിന്നൊരു ബി എ ബിധാരനാക്കിയത് ഇനി ഒരു പ്രൈവറ്റ് പോലീസ് പോലീസാകാൻ ശേഷിക്കുന്ന പാഠം കൂടി വെക്കാൻ ഞാൻ ഒരുക്കാം അയക്കണം കേട്ടാ അല്ല പാടം വേണ വേണ്ട എനിക്ക് സമ്മത എന്താ പറയുക ഇത അമ്പത്തിരണ്ടാമത്തെ അപേക്ഷ പത്മലയത്തിൽ ഉണ്ണികേഷൻ വീട്ടില് കത്തണ്ടോ ഇല്ലേ പട്ടച്ചാരായ മുഴുവലിച്ച് കയറ്റിട്ട് കിടന്ന് പിച്ചും പെയ്യും പറയാതെ ഇതുവഴി വന്നപ്പോ നിന്നെ കാണാൻ കൊതി ആരെങ്കിലും കണ്ടല്ലോ എന്ത് വിചാരിക്കും അച്ഛൻ നേരായി ആരും കാണത്തൊന്നുമില്ല കൊഞ്ചും ഞാൻ പിന്നെ നിന്റെ ഉണ്ണിയേട്ടിനൊരു സിയേരി ആവുമ്പോ അല്ലെ അപ്പോ രാത്രി കാലങ്ങളിൽ ഇങ്ങനെ വിളിച്ചും പതിങ്ങിയൊക്കെ കാണേണ്ടി വരും പലരുമായിട്ട് ഏറ്റുമുട്ടേണ്ടിയും വരും അതിന്റെ ഈ ജോലിക്ക് പോകണ്ട ആ ഗൾഫുകാരൻ കെട്ടിക്കൊണ്ടുപോയി ഓവ് കരയ്ക്കും പോത്തില്ല വെള്ളത്തിലും പോലെ അയ്യോ ഇത് വഴക്കാണത് അറിയാതെ ഞാനൊരു പഴഞ്ചൊല്ലി പറഞ്ഞു പോയതല്ലേ അപ്പുണ് എന്താ വാസു ഒന്നിങ്ങ് വന്നേ ഒരു കാര്യം പറയട്ടെ ഉണ്ണികൃഷ്ണൻ ഇന്റർവ്യൂവിന് കാർഡ് വന്നു രമേന്ദ്ര പറയാണ് കേട്ടു ഉള്ളതാണോ അതെ ഈ ജോലിയെ പറ്റി സൊസൈറ്റിയിൽ ഒരാളുമായിട്ട് ഞാൻ സംസാരിച്ചു വലിയ പദവിയും പത്രാസും ഉദ്യോഗമാണെന്ന് പറഞ്ഞു മാത്രോ അല്ല ശമ്പളവും അയ്യോ വാസു സ്വാധീനം ചിലത്തെ കിട്ടുമായിരുന്നെങ്കിൽ ആ വഴിക്ക് ശ്രമം നടത്തി നോക്കായിരുന്നു ഏയ് ഇത്തരം ജോലിക്കൊന്നും റെക്കമെൻഡേഷൻ കേൾക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല ഞാൻ പറയാമെന്നാൽ അതല്ല സൊസൈറ്റിയിലെ രാഘവൻ എന്നോട് കാര്യം പറഞ്ഞു ആലോചിച്ചപ്പോൾ ശരിയാണെന്ന് എനിക്ക് തോന്നി എന്തത് സി ഐ ഡി പണിയാകുമ്പോൾ വെറും കുറ്റാന്വേഷണ നോവലിലുള്ള പരിജ്ഞാനം മാത്രം പോരാ കായിക ശക്തിയും ബുദ്ധിശക്തിയും വികസിക്കാനുള്ള പരിശീലനമാണ് ആവശ്യം അതിനിപ്പം എന്ത് ചെയ്യും രാഘവന്റെ പരിചയത്തിൽ ഒരാളുണ്ട് പോലീസ് ട്രെയിനിങ് കോളേജിൽ പോലീസുകാരെയും നായ്ക്കളെയും ഒരുപോലെ പരിശീലിപ്പിച്ച് റിട്ടയർഡായ ഒരു ഋഷികേശൻ നായർ അയാളെ കിട്ടിയ നമ്മുടെ ലക്ഷമുണ്ട് എന്നാ അയാളെ വരുത്താം പക്ഷെ കക്ഷി ഇപ്പൊ എവിടെ ഉണ്ടെന്ന് രാഘവന് തിട്ടമില്ല അന്വേഷിക്കാൻ ഞാൻ ഏർപ്പാടാക്കിയിട്ടുണ്ട് പക്ഷെ അയാൾ ചോദിക്കുന്ന കാശ് കൊടുക്കണം ഓ അത് സാരമില്ല വാസ് ഒരു കാര്യം ചെയ്യും ആ ഋഷികേഷൻ ആരെ എങ്ങനെയും തപ്പിയെടുക്കാൻ നോക്ക്

ഞാൻ ആരെയും കൊല്ലാമെന്നതല്ല ഇദ്ദേഹത്തിന്റെ മകനെ സി ഐ ഡി ആയി വാർത്തെടുക്കാൻ വേണ്ട പരിശീലനം കൊടുക്കാമെന്ന ട്രെയിനറാണ് ഞാൻ നേരത്തെ പറഞ്ഞു നടക്കേണ്ട എന്തിനും കുറച്ച് ടെൻഷൻ ഉണ്ടാക്കിയുള്ളത് എന്റെ ഒരു ശീല സൊസൈറ്റിയിലെ രാഘവൻ പറഞ്ഞ ആളന്നല്ലേ അതെ മിസ്റ്റർ ഋഷികേശൻ നായർ ഇനി എല്ലാവരും പൊക്കോളൂ ഇദ്ദേഹം കുറച്ച് ദിവസം കൂടെ ഉണ്ടാവും അഭ്യാസങ്ങളിൽ ചെലത് നിങ്ങൾക്കും കാണാം ഞങ്ങൾ പേടിച്ചു പോയി ഓട്ടേ പപ്പുണിയുടെ നിങ്ങളുടെ മകനു വേണ്ടി ഞാനിവിടെ ഹോം ട്യൂഷനാണ് ഉദ്ദേശിക്കുന്നത് അല്ലാതെ ഒരു പൊതു പ്രദർശനമല്ല അറിഞ്ഞൂടായിരുന്നു ക്ഷമിക്കണം ல முண்டச்சுள்ளீடா போய் இது அடிவஸ்தர் மாத்தோண்டு தங்குனா துணி எடுத்து படிப்போக்கோ எந்த வேணாம் பத்மாவதிக்கு நானும் டெய்லரை கிட்டிள்ளே நம்ம படிப்பிக்க ഈ പോലീസുകാർക്കും നായ്ക്കൾക്കും അല്ലാതെ ചേട്ടൻ വേറെ ആർക്കൊക്കെ ട്രെയിനിങ് കൊടുത്തിട്ടുണ്ട് അയ്യോ അതൊക്കെ പരിശീലിപ്പിച്ച് അയച്ചു രാജീവ് അടുത്ത് പരിശീലനത്തിന് വന്നതാണ് ദൈവാധീനം കൊണ്ട് അന്ന് ഞാൻ ചതറി പറയുന്നത് അതുകൊണ്ട് നടന്നില്ല കടയോ ഇപ്പോഴത്തെ എസ് ഐമാരെയും സർക്കിൾമാരെയും എന്തിനധികം ഐ ജി വരെ പരിശീലിപ്പിച്ച് ഇദ്ദേഹം അല്ലടാ ഈ പോലീസ് ട്രെയിനിങ് കോളേജിൽ ചേട്ടന് എത്ര വർഷം ഉണ്ടായിരുന്നു എന്റെ പത്താമത്തെ വയസ്സിൽ ഞാൻ ജോലി ചെയ്തതാണ് എന്റെ അച്ഛൻ പോലീസ് ട്രെയിനിങ് കോളേജിൽ കാൻറ്റീനിലെ ഒരു ജീവനക്കാരനായിരുന്നു അച്ഛനെ കാണാനും രുചിയുള്ള ആഹാരം കഴിക്കാനും വേണ്ടി ഞാനിന്ന് കുഴപ്പവും അപ്പോഴൊക്കെ പോലീസുകാർക്ക് ട്രെയിനിങ് കൊടുക്കുന്നത് ഞാൻ നോക്കി നിൽക്കും അന്ന് എന്റെ ഒരു ആഗ്രഹമായിരുന്നു വലുതാകുമ്പോൾ ഒരു ട്രെയിനർ ട്രെയിനറാകണമെന്ന് ഗുരുവായൂരപ്പന്റെ കൃപ കൊണ്ട് അതേതായാലും സാധിച്ചു പക്ഷേ ഒരു ദോഷം പറ്റി ിലെ ആഹാരം സ്ഥിരമായി കഴിച്ച് കഴിച്ച് ഭക്ഷണത്തിനുള്ള താല്പര്യം ഒന്ന് പോയി പത്മാവതി കോഴി അറച്ചെടുത്തോ എന്റെ അന്നത്തെ സംഭവങ്ങൾ മുഴുവൻ ഡിക്ടീ വരുണാചരൻ തന്റെ ഡയറിയിൽ കുറിച്ചു വെച്ചു ഗ്രാമം ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല കുറുക്കി പുറത്ത് കട്ട ഇരുട്ടിൽ ദൂരെ ഇങ്ങോട്ടും ഒരു ചാവാലിപ്പട്ടിയുടെ ഊലി കെട്ടു പ്രകൃതിയുടെ ഒരു ഇല ഇലകൂലി നനങ്ങിയില്ല കാറ്റേത് നിഗൂഢതയിൽ ഒളിച്ച പോലെ അന്തരീക്ഷത്തിൽ പഴയ ചോരയുടെ മണം തളം കെട്ടി നിൽക്കുന്നതായി അരുണാചലത്തിന് തോന്നി ഡയറി അടച്ചു വെച്ച് ഉള്ളിൽ കെട്ടിപിടിഞ്ഞ് കിടക്കുന്ന ചിന്തയുടെ കുരുക്കൾ അഴിക്കാൻ തുടങ്ങായിരുന്നു അയാൾ ഉടനെ നിങ്ങളായിരുന്നോ പേടി കാണുമെന്നറിയാമായിരുന്നു അതിന്റെ അളവ് പരിശോധിക്കുകയായിരുന്നു ഞാൻ വളരെ കൂടുതലാണ് ഓ രാത്രി ഡിക്റ്റേറ്റീവ് നോല് വായിക്കുമ്പോൾ ഇങ്ങനെ പേടിപ്പിച്ച് ആരായാലും പേടിച്ചു പോകില്ലേ ശരി പുറത്തേക്ക് പോകത്തോളൂ വളരെ പ്രധാനപ്പെട്ട ഒരു വിദ്യ ഇപ്പൊ തന്നെ ഞാൻ പഠിപ്പിച്ചേക്കാം ഉണ്ണിക്കക്ഷ ശ്രദ്ധിച്ചോളൂ ദീപട്ടിക്കുള്ളി ഇങ്ങനെ വെച്ചിട്ട് തള്ളവിരലെ കൊണ്ട് നന്നായി പിടിക്കണം ഇത് പഠിപ്പിക്കാനാണ് ഈ പാതിരാത്രിയിൽ വായിച്ചോട് എന്നെ പിടിച്ചു പുറത്തിറങ്ങിയത് ഈ പഞ്ചായത്തിലെ പീക്കിരി കി പിള്ളേർക്ക് അറിയാവുന്ന വിദ്യ ഒരു വിദ്യയും കണ്ണു മുടിച്ചങ്ങൾ നിന്നിക്കരുത് പല്ല പല പുല്ലുമായി പോലെ ഒരു സി ഐ ഡിക്ക് വിജയം കൈവരിക്കാൻ ചിലപ്പോ ഒരു തീപ്പട്ടിക്കുള്ളിയുടെ സഹായം വേണ്ടിവരും ഈ വിദ്യ എല്ലാവർക്കും അറിയാമായിരിക്കും പക്ഷേ പറയുന്ന സ്ഥാനത്ത് കൃത്യമായി തെളിച്ചു കൊള്ളിക്കണം അതിന് പറ്റുമോ ആ എഴുതാപ്പുറം വായിക്കാതെ ആശാൻ പറയുന്നത് കേട്ട് പഠിക്കൻ്റെ ഉണ്ണി അച്ഛൻ വയസ്സായെങ്കിലും വിവരമുണ്ട് നോക്കൂ ആ തെങ്ങിൻ ചുവട്ടിൽ കിടക്കേണ്ട കടലാശാനന്റെ ലക്ഷ്യം വിവരം നിന്നുകൊണ്ട് ഞാനത് കത്തിച്ച് കാണിച്ചുതരാം വൺ ടു കലക്കൻ ഉണ്ണാശാനെ അപ്പുറത്തെ പത്മനാഭന്റെ പറമ്പിലേക്കാ പോയത് ഇനി അവിടെ ഞാനും കൈ പിടിക്കുവോ നീ ആ കരുനാ കൊണ്ടൊന്നും വിണ്ടാതിരിക്ക പത്മം എന്തുകൊണ്ടാണ് ഉന്നം തെറ്റിയതെന്ന് ഞാൻ വിശദമാക്കി തരാം പഠിപ്പിച്ചിട്ട് പിന്നെ അതാണ് എന്റെ ഒരു രീതി തീയറി ഒന്നും പഠിച്ചുകൊണ്ട് സമയമില്ല എന്റെ ആശാനെ ആ തീപിട്ടിയും കൊടുത്താ ലക്ഷ്യസ്ഥാനത്ത് എങ്ങനെ കൊള്ളിക്കണം ഞാൻ കാണിച്ചേരാം കൊള്ളി എടുത്ത് പള്ളവരൽക്കൂട്ടകൻ അവർത്തിപ്പിടിക്കുക കൊള്ളി പത്മനാഭന്റെ ഏറ്റെടുത്താ ശാസ്ത്രീയമായിട്ട് അടിവശമില്ലാത്ത വെറും കർഷക തൊഴിലാളികളാവ് ഇരിക്കുരു മയം ഉണ്ടാവില്ല അയ്യോ എന്നാ എന്നത് വേണ്ട നിഷേധിക്കാം പെരയിലോട്ട് തീ പിടിക്കുന്ന ചെന്ന് കെടുത്താ നോക്ക് ഞാൻ തീ പെട്ടിക്ക് ചട്ടിപ്പോ മനസ്സിലായിട്ട് പോവാം ഓണമോ